സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും മെയ് പതിമൂന്ന് മുതൽ അറിഞ്ഞിരിക്കേണ്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ അറിയിപ്പ്, സൂര്യാഘാതമേറ്റ് മരണങ്ങൾ വരെ റിപ്പോർട്ടുകൾ ചെയ്ത സാഹചര്യത്തെ തുടർന്ന് മെയ് മാസത്തിലെ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. റേഷൻ കടകൾ രാവിലെ എട്ട് മുതൽ പതിനൊന്ന് മണി വരെ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. പിന്നീട് വൈകിട്ട് നാല് മണി മുതൽ രാത്രി എട്ട് മണി വരെയായിരിക്കും പ്രവർത്തിക്കുക. അതിനാൽ ഇനിയുള്ള ദിവസങ്ങളിൽ റേഷൻ കടകളിൽ പോകുന്നവർ ഈ സമയമാറ്റം അറിഞ്ഞിരിക്കുക. മെയ് ആറ് മുതൽ ആരംഭിച്ച ഈ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ടുണ്ട്. മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരി ലഭിക്കും. അത് മിക്കയിടത്തും ഇരുപത് കിലോ പുഴുക്കലരിയും പത്ത് കിലോ പച്ചരിയും ആയിട്ടാണ് നൽകുന്നത്. മഞ്ഞക്കാർഡുകാർക്ക് മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ഇതുകൂടാതെ ലഭിക്കും. പിങ്ക് കാർഡുകാർക്ക് ഓരോ അംഗത്തിനും നാല് കിലോ അരി വീതം ലഭിക്കും. ഇതിൽ രണ്ട് കിലോ പുഴുക്കലരിയും ഒരു കിലോ പച്ചരിയും ഒരു കിലോ മട്ട അരിയുമായിട്ടായിരിക്കും ലഭിക്കുക. കാർഡിലെ ഓരോ അംഗത്തിനും ഒരു കിലോ ഗോതമ്പും ലഭിക്കും. ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് പകരം ആട്ടയായിരിക്കും ലഭിക്കുക. നീല കാർഡിനാണെങ്കിൽ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതമാണ് ലഭിക്കുക. കൂടാതെ നാല് കിലോ സ്പെഷ്യൽ അരിയും നീലക്കാർഡിന് ലഭിക്കും. ലഭിക്കുന്ന രണ്ട് കിലോ അരിയിൽ ഒരു കിലോ പുഴുക്കലരിയും ഒരു കിലോ പച്ചരിയുമായിരിക്കും ലഭിക്കുക. വെള്ളക്കാർഡിന് മൊത്തം ലഭിക്കുന്നത് അഞ്ച് കിലോ അരിയാണ്. ഇതിൽ മൂന്ന് കിലോ പുഴുക്കലരിയും രണ്ട് കിലോ പച്ചരിയുമായിട്ടായിരിക്കും ഭൂരിഭാഗം റേഷൻ കടകളിലും ലഭിക്കുക. നീല വെള്ള കാർഡുകാർക്ക് അരി മാത്രമേ നിലവിൽ റേഷൻ കടകളിൽ കൂടി ലഭിക്കുന്നുള്ളൂ, അതും വളരെ കുറഞ്ഞ അളവിൽ മാത്രം. അതിനാൽ തന്നെ നീല വെള്ള കാർഡുകാർക്ക് വളരെ ആശ്വാസമായിരുന്നു സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും എല്ലാ മാസവും ലഭിച്ചു വന്നിരുന്ന അരിയും പഞ്ചസാരയും വെളിച്ചെണ്ണയും മുളകുമെല്ലാം ഉൾപ്പെടെയുള്ള പതിമൂന്ന് ഇനം സബ്സിഡി സാധനങ്ങൾ. എന്നാൽ ഇവയിൽ മിക്കതും ഇപ്പോൾ സപ്ലൈകോയിൽ സ്റ്റോക്ക് ഇല്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ മാസം സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ പതിനഞ്ച് ശതമാനത്തോളം വർധന വരുത്തിയെങ്കിലും സപ്ലൈകോ സ്റ്റോറുകളിൽ പതിമൂന്ന് ഇനങ്ങളിൽ പലതും സ്റ്റോക്കില്ലാത്ത അവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. ഉള്ള സാധനങ്ങൾ മാത്രം വാങ്ങി പോരേണ്ട അവസ്ഥയാണ് റേഷൻ കാർഡ് ഉടമകൾക്ക്. മറ്റൊന്ന്, മുൻഗണനാ കാർഡുകളായ മഞ്ഞ പിങ്ക് കാർഡുകളിലെ അംഗങ്ങൾക്കുള്ള റേഷൻ കാർഡ് മസ്റ്ററിംഗ് സംസ്ഥാനത്ത് ഇടയ്ക്ക് വെച്ച് നിർത്തിയിരുന്നു. കേവലം ഇരുപത് ശതമാനം പേർ മാത്രമേ ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളൂ. കനത്ത ചൂടും ലോക്സഭാ ഇലക്ഷനും കാരണം ഈ മാസം മസ്റ്ററിംഗ് ഉണ്ടാകുവാനുള്ള സാധ്യത കുറവാണ്. ജൂൺ നാലിന് ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും ഇനി മസ്റ്ററിംഗ് പുനരാരംഭിക്കുക എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. റേഷൻ കാർഡിലെ മുഴുവൻ അംഗങ്ങളും കുട്ടികൾ ഉൾപ്പെടെ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുള്ളതിനാൽ മെയ് മാസത്തിൽ മസ്റ്ററിംഗ് ഉണ്ടായിരുന്നെങ്കിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആശ്വാസമാകുമായിരുന്നു. റേഷൻ കാർഡ് മസ്റ്ററിംഗ് ആരംഭിക്കുന്ന വിവരം ലഭിച്ചാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.